അത് മതി. അതേ നിങ്ങളെ കൊണ്ട് കഴിയൂ എങ്കിൽ അത് മതി. അള്ളാഹ് നിങ്ങൾക്ക് സ്വർഗത്തിൽ കൊട്ടാരം തരും. മൻ ഖറഅ surathul ikhlas ഇഹ്ദാ അശറ മറ ബഅദ കുല്ലി സ്വലാ, ഫർള് നിസ്കാരം കഴിയുമ്പോ പതിനൊന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് പണി തരും. ഏയ് വേണ്ട വേണ്ട, നമുക്കതൊന്നും വേണ്ട, ആവശ്യമില്ല ആവശ്യമില്ല, ഞാൻ ദുബായി പോയി ഉണ്ടായിക്കോളാം. എന്നാൽ ഈ പതിനൊന്ന് ഖുൽ ഹുവല്ലാഹു എന്നെ കൊണ്ടുപോകാൻ പറ്റൂല. നമ്മൾ ഓതുന്നുണ്ടോ? എവിടെയെങ്കിലും ചെന്നാലേ, ഏതെങ്കിലും സ്ഥലങ്ങളിൽ ചെന്നാൽ ഇങ്ങനെ വെറുതെ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നൊരു മനുഷ്യനെ പറ്റി കേട്ടാൽ ആ നാട് മൊത്തം ബ്ലോക്കാണ്, അടുക്കാൻ പറ്റൂല. അള്ളാഹു പറയാ, പതിനൊന്ന് ഖുൽ ഹുവല്ലാഹു അഹദിന് ഞാൻ ഉണ്ടാക്കി തരാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദൻ നുക്സിറു യാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങൾ ഇനി ഒരുപാട് ഖുൽ ഹുവല്ലാഹു ഓതാൻ പോവാണ്. പതിനൊന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം ഓതിയാൽ പരലോകത്ത് മുതലാളിയാകുമെങ്കിൽ ഞങ്ങൾ ഓതാണ് നബിയേ, ഒരുപാട് കൊട്ടാരം അല്ലാഹ് തരേണ്ടി വരും. ഓദിക്കോ ഉമറേ, അല്ലാഹു അസിയദു അക്സറു, അല്ലാഹുവിന് ഒരുപാട് തരാൻ കഴിയും. അള്ളാഹ്ക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചു ഓതാതിരിക്കണ്ട, നിങ്ങൾ ഓദിക്കോ, അള്ളാഹ് കോടിക്കണക്കിന് കൊട്ടാരം നിങ്ങൾക്ക് തന്നേക്കാം, അള്ളാഹ്ക്ക് തരാൻ കഴിയും, ഓതിക്കോളൂ, അതുകൊണ്ട് ഓതാതിരിക്കണ്ട. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഗർസും മിൻ ഗിറാസിൽ ജന്ന, സ്വർഗത്തിലെ ഒരു ചെടിയാണ് നിങ്ങൾ നട്ടുവെക്കുന്നത് ആ ദിക്ർ ചൊല്ലുമ്പോൾ. ഒരു ഒരു ഉണങ്ങിയ പറമ്പ് വാങ്ങിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ തെങ്ങെങ്കിലും വേണ്ടേ, ഒരു മരം വേണ്ടേ? നിങ്ങളുടെ സ്വർഗത്തിൽ നട്ടുപിടിപ്പിക്കാനുള്ള മരങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് ചൊല്ലുന്ന ദിക്റുകളാണ്. ഇത് പുണ്യനബി പറയുമ്പോ നമുക്ക് ചൊല്ലാൻ നേരല്ല.